നമസ്കാരം നമസ്കാരം ആശാനെ. വന്നിട്ട് നമ്മുടെ ചോദ്യോത്തരങ്ങളുടെ മൂന്നാമത്തെ പാർട്ടായിട്ടാണ് വരുന്നത്. ഒമ്പതാമത്തെ ആശാൻ്റെ വീഡിയോ. നമ്മുടെ ചാനലിൽ ആശാൻ്റെ ഒമ്പതാമത്തെ വീഡിയോ ആണ്. ചോദ്യോത്തരങ്ങളിൽ മൂന്നാമത്തെ ഇതായിട്ട് വരുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഓരോന്നായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ ചോദ്യോത്തരങ്ങളുടെ ആദ്യത്തെ പാർട്ടിലേക്ക് വന്നിട്ട് ഈ തമരിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച രീതിയിലുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തമര് എണ്ണ ഗ്രന്ഥിയല്ലേ എന്നുള്ളത്, അതേപോലെ തന്നെ തമരില്ലാത്ത പ്രാവുകളെ ജോഡി സെറ്റ് ചെയ്യാൻ പറ്റുമോ, തമരില്ലാത്ത പ്രാവ് പറക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള രീതിയിലേക്ക് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരങ്ങൾ ആശാൻ വന്നിട്ട് പാർട്ട് 1 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കാണുക. അതേപോലെ തന്നെ ലൈനേജ്, ഒരു പുതിയ ലൈനേജ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ആ ലൈനേജ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള രീതിയിലെ ചോദ്യം ചോദിച്ചിട്ടുള്ള ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം ആശാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് വീഡിയോയിൽ വന്നിട്ട് ഈ മടി പിടിച്ച പ്രാവിനെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, പറപ്പിക്കുന്നത്, അതേപോലെ തന്നെ പറവയിലേക്ക് എങ്ങനെ പിന്നീട് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും, ഈ മസ്ത് പിടിച്ച പ്രാവിനെയൊക്കെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഈ കേജ് സെറ്റ് ചെയ്യുന്നതിൻ്റെ വെയിൽ ഏത് സൈഡിൽ നിന്ന് അടിക്കണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ആശാൻ്റെ പറവ കൂടിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ജോഡിയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തി പാർട്ട് 2-ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ മരുന്നുകൾ വന്നിട്ട് ഡീറ്റെയിൽഡായിട്ട് മരുന്നിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പാർട്ട് 2-ലുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം എല്ലാ മരുന്നുകളെ കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള മരുന്നുകളെ കുറിച്ച്, ഇപ്പം വിറ്റാമിൻ, കാൽഷ്യത്തിൻ്റെ, അതേപോലെ തന്നെ വിരയ്ക്കുള്ളത്, അതേപോലെ തന്നെ പോക്സിനുള്ളത്, ഡൈജഷനുള്ളത്, അങ്ങനെയുള്ള ഓരോ മരുന്നുകളെ കുറിച്ചുള്ള രീതിയിൽ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കൊടുക്കാനുള്ള പൗഡർ, ആൻറ്റിബയോട്ടിക്, അങ്ങനെയുള്ളതൊക്കെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പാർട്ട് 2 ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കാണുക. പിന്നെ എല്ലാ കൂട്ടുകാരുടെ ചേർത്ത് ഒരു കാര്യം കൂടെ പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ ദയവ് ചെയ്ത് കാണുക. കാരണം പാർട്ട് 1 പാർട്ട് 2 സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ഡൗട്ടുകൾ, കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളായിരിക്കും വീണ്ടും ഡൗട്ടായിട്ട് ചോദിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാൻ ശ്രമിക്കുക കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പാർട്ട് 3-ലേക്ക് പോകാം, ഒമ്പതാമത്തെ വീഡിയോ. ഓക്കെ ആശാനെ.
മാന്യ പ്രേക്ഷകരെ, ഞാൻ കരിക്കൽ ശ്രീധരനാശാൻ. എൻ്റെ 9ാമത്തെ വീഡിയോയാണ് ഞാൻ ഇപ്പോൾ ഈ പറയാൻ പോകുന്നത്. ഇതിൽ വീണ്ടും കുറേ സംശയങ്ങൾ വരുന്നുണ്ട്, അത് ഞാൻ പറയും. പറവപ്രാവിനെ എങ്ങനെ ടൈം കയറ്റി കൊണ്ടുവരാം അതും ഞാൻ പറയും.
ഓക്കെ ആശാനെ, അപ്പോൾ നമ്മുടെ പാർട്ട് 3-ൽ ഉള്ള ഫസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞത് ഈ രാത്രി പറവ പ്രാവിന് പറക്കാനുള്ള വഴി, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ആശാൻ ജസ്റ്റ് ഒന്ന് ഒരിക്കലും ഒന്ന് പറഞ്ഞേക്ക്. അതേപോലെ തന്നെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ രാത്രി ഈ പ്രാവ് പറക്കുമോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നൊരു കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ട്.
രാത്രി പറക്കുന്ന പ്രാവിനെ കണ്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ആ സുഹൃത്ത് ചെയ്യേണ്ടത് ഒരു 5-6 മണിക്കൂർ പറവയില്ല, അതായത് ഇപ്പം 4 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് രണ്ട് പ്രാവിനെ പറത്തുകയാണ്. ആ പ്രാവ് ഒരു 7 മണി 7:30 മണിയാകുമ്പോൾ ഇരുട്ട് കാണുമ്പോൾ തന്നെ ഇറങ്ങാൻ വേണ്ടി അവിടെ അവിടെ ചെന്ന് പിടിക്കും.
ആ പ്രാവ് നൈറ്റിൽ പറക്കാൻ കപ്പാസിറ്റിയുള്ള പ്രാവല്ല. പറവയിലായി വരുന്ന പ്രാവ് 7:30 8 മണിയൊക്കെ ആകുമ്പോൾ നല്ല കണ്ടിനും പകല് പോലെ നിന്ന് പറക്കും. അല്ലാതെ ഒരു പ്രാവിനെ കണ്ടുകൊണ്ട് നമുക്ക് രാത്രി പോവുമോ രാത്രി പറക്കുമോ പറക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ താങ്കൾ എടുത്ത കുഞ്ചാണ് ഈ നൈറ്റിൽ പറന്നതെങ്കിൽ ആ ലൈനേജിൻ്റെ എല്ലാ കുഞ്ഞും നൈറ്റ് പറക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. താങ്കളെടുത്ത പ്രാവാണ് ഇരുട്ട് വീഴുമ്പോൾ ഇറങ്ങാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അവിടെ ചെന്ന് കാഴ്ചയില്ലാത്തവരെ പിടിക്കുന്നതെങ്കിൽ ആ ലൈനേജ് ഇരുട്ടിൽ പറക്കാൻ കപ്പാസിറ്റി ഉള്ളതല്ല. അപ്പോൾ അവരവരുടെ പ്രാവ്, അതാണ് എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിരിക്കുന്നത്, അവരവരുടെ പ്രാവിൻ്റെ സ്വഭാവം അവരവർക്കേ അറിയാവൂ. അതുകൊണ്ട് താങ്കൾ ഈ രണ്ട് രീതിയിലും പ്രാവിനെ ടെസ്റ്റ് ചെയ്തിട്ട് നൈറ്റിലോട്ട് പോകണതിന് ശ്രമിക്കുക. അല്ലാതെ ലൈറ്റിൽ 10 മിനിറ്റ് കയറ്റി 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 കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ഞാൻ എല്ലാ കഴിഞ്ഞ വീഡിയോകളിലും അത് പറഞ്ഞിട്ടുണ്ട്, എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നൈറ്റ് പറക്കാൻ കപ്പാസിറ്റിയുള്ളൊരു വഴിയുണ്ട്. ചില പ്രാക്കൾ 13:30 ആകുമ്പോൾ ഇടിച്ചങ്ങ് വീഴും. അത് ഞാൻ കണ്ണ് തെളിച്ചമില്ലാത്തതുകൊണ്ടാണ്. ഈ മൂങ്ങാത്തലയൻ വംശം എന്ന് പറയുന്ന ഷാനിൻ്റെ മൂങ്ങാത്തലയൻ വംശം ഞാനൊരിക്കൽ കാണിച്ചിട്ടുണ്ട്. അതിന് ആ ലൈനേജല്ല, മൂങ്ങാത്തലയനിൽ വരുന്ന എല്ലാ ലൈനേജും രാത്രി പറക്കാൻ കണ്ടീഷൻ ഉള്ളതാണ്. എനിക്കിതുവരെ കണ്ടുകൊണ്ടൊരു പ്രാവ് നൈറ്റ് പറക്കുമെന്ന് പറയാൻ സാധിച്ചിട്ടില്ല. ഞാൻ എടുക്കുന്ന കുഞ്ഞുങ്ങൾ നൈറ്റ് പോണത് കൊണ്ട് 13:30-ക്ക് വീണതുകൊണ്ട് ഈ 13:30-ക്ക് വീഴുന്ന സെറ്റിനെ പിന്നെ ഞാൻ നൈറ്റിലോട്ട് പ്രാവിനെ വെച്ച് ക്രോസ് ചെയ്ത് നൈറ്റ് കയറ്റിയിട്ടുണ്ട്. ഇത് തന്നെയാണ് അതിൻ്റെ മറുപടി. ഇത് എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ആശാൻ പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ അഥവാ നൈറ്റ് കയറാത്തൊരു പ്രാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പറവയുമാണ്. പക്ഷേ നൈറ്റ് കയറാത്തൊരു പറവയാണെന്നുണ്ടെങ്കിൽ അതിനെ നൈറ്റ് കയറുന്ന ഒരു പറവയായിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞന്മാർ നൈറ്റ് കയറാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതലാണ്, 90% ചാൻസ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റിലേക്ക് കയറ്റി കൊണ്ടുവരാം കുഞ്ഞന്മാരെ.
അതുപോലെ മഴയത്ത് ചില പ്രാക്കൾ മഴ ചാറുമ്പോൾ തന്നെ വന്ന് കഴുത്ത് കുത്തനെ വന്നങ്ങ് ഇറങ്ങി. ചില പ്രാക്കൾ മഴയത്ത് മേളിൽ കയറിപ്പോയി കുളിച്ച് കുളിച്ച് കുടഞ്ഞ് കുടഞ്ഞ് നിന്ന് പറക്കും. അത് മഴയത്ത് പറക്കാൻ നല്ല കപ്പാസിറ്റിയുള്ള പ്രാവാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും ആ പ്രാവ് ഇറങ്ങില്ല. അതാണ് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞത്. കിഴക്കേക്കോട്ട് കാഞ്ഞിരംകുളത്ത് പന്തയം വിട്ടിരിക്കുമ്പോൾ കിഴക്കേക്കോട്ടയിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ ചാൻസ് വാങ്ങിക്കും. ട്രിവാൻഡ്രത്ത് പല പ്രാവ് വളർത്തുന്ന കൂട്ടുകാരിലും കോരിച്ചൊരിയുന്ന മഴയത്തും പ്രാവ് അനങ്ങും. നനഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ പൂന്തുറ പിന്നെ പേട്ടയിൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു ആൽമരത്തിൽ പേട്ട അശോകനോ മറ്റാണ് പന്തയം വിട്ടിരുന്നപ്പോഴ് പ്രാവ് നനഞ്ഞ് സഹിയില്ലാത്ത ആ ആലിൽ വീണിട്ട് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഴയത്ത് ഇങ്ങനെ മഴ ചാറിയോടെ ഒന്നും ചാൻസ് കൊടുക്കില്ല. അതുപോലെ അതിൽ വേറൊരു പ്രവണതയുണ്ട്. ഇന്നത്തെ പയ്യന്മാരെഴുതണത് ക്യാൻസൽ, റീസൺ ഓണർ ക്യാൻസൽ. ഇവിടെ പല റഫറിമാരും ചിന്തിക്കുന്നത് ഓണർ ക്യാൻസൽ പറയുമ്പോൾ ഇവർ പറയുന്നൊരു വാക്കുണ്ട്, അമ്മ പറക്കുകയല്ലേ, പ്രാവ് നിൽക്കുകയല്ലേ. ആ ഓണർക്കറിയാം അയാളെ പ്രാവ് എങ്ങനെയാണ് പറക്കേണ്ടതെന്ന്. അത് ഈ റഫറി അങ്ങോട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പറക്കുകയല്ലേ എടുക്കുകയല്ലേ. അത് ആ റഫറി ഉദ്ദേശിക്കുന്നത് ക്യാൻസലാകണം. ഓണർ ക്യാൻസൽ എന്ന് പറയുമ്പോൾ നാണക്കേടില്ലെന്നാണ് വിശ്വസിക്കുന്നത്. ക്യാൻസൽ എന്ന് പറഞ്ഞാൽ ഇന്നാരെ പ്രാവങ്ങ് ക്യാൻസലായില്ലേ, ആ ക്യാൻസലാകുന്നത് വരെ അവൻ നിൽക്കട്ട് പോട്ട് എന്ന് പറയുന്നു.
കണ്ണൂർ ഷാബിയുടെ പ്രാവും 25-ന് വെളിയിൽ പറവ കണ്ടതാണ്. അവിടെ കൂടിയിരുന്നവരൊക്കെ കൂടെയാണ് വെട്ടിട്ട് ചാടിപ്പോവും, തോറ്റുപോവും, മറിച്ച്. അങ്ങനെയൊന്നുമല്ല, പ്രാവിൻ്റെ പറവ കണ്ടവൻ കുലുങ്ങേണ്ട കാര്യമൊന്നുമില്ല. ആ ഷാബിയുടെ അടുത്ത് എനിക്കിന്നും വിഷമമുണ്ട്, ആ പ്രാവിനെ ആ 18-ൽ ഇറക്കിയത്. അയാൾ ഫുള്ള് കണ്ടേല്ലേ, പിന്നെ എന്തിനാണ് ആ 18-ൽ ഇറക്കേണ്ടത്? അതുപോലെ ഒരു പ്രാവിൻ്റെ ഉടയക്കാരൻ പറയുകയാണ് എനിക്ക് ക്യാൻസലാക്കണം, അത് ഓണർ ക്യാൻസൽ. ആ പ്രാവിൻ്റെ പറവയിൽ എന്തോ വ്യത്യാസമായ കൊണ്ട് പറക്കില്ല എന്ന് അയാൾക്കറിയാം, അല്ലെങ്കിൽ പ്രാവ് പന്തികേടുണ്ട് എന്ന് അങ്ങനെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അയാൾ ക്യാൻസൽ വേണമെന്ന് പറയുന്നത്. അത് അവിടെ പോണ റഫറിമാർ പറക്കയല്ലേ നിൽക്കട്ടെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. തെറ്റായൊരു ഇതാണ്. അതുപോലെ വീണ്ടും എടുത്ത് പറയുകയാണ്, പ്രാവ് പന്തയം വിട്ട് കഴിഞ്ഞാൽ 25 മീറ്ററെങ്കിലും മാറിയിരിക്കണം. അതിനിപ്പോഴും കമൻറ്റ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സ്ഥലമില്ലാത്തൊരു മറ്റൊരു അലോസരം ഉണ്ടാക്കല്ലേ പ്രാവ് പന്തയം വിടല്ലേ. ഇവിടെ ബാലരാജത്തും ട്രിവാൻഡ്രത്തും ഒക്കെ പന്തയം നടക്കുമ്പോൾ എത്രയോ പേര് റോഡിൻ്റെ കരയിലും ചായക്കടയിലും മുറുക്കാൻ കടയിലും നിന്ന് റഫറിയും പ്രാവ് വളർച്ചകാരും പന്തയം കാണും. നിങ്ങൾക്ക് തിരക്കി നോക്കാം, ഇത് കള്ളമാണോ?
ഞാൻ ഇവിടെ ടൂർണമെൻ്റൊക്കെ എടുക്കാൻ പോയ സമയത്ത് ആ രീതി തന്നെ
നമ്മളെ PTP Nagar Edison നല്ല പറവ കാഴ്ച വെച്ച ആളാണ്. മുടവൻ മുകൾ രവി സാറ് ഇന്ന് DCC member എന്താണ്, 16-ന് വെളിയിൽ പറത്തിയ ആളാണ് മുടവൻ മുകൾ പിന്നെ രവി സാറ്. 16-ന് വെളിയിൽ പറത്തിയ മനുഷ്യനാണ്. ഇപ്പൊ ഈ പാർട്ടിയുടെ DCC മെമ്പറൊക്കെ ആയപ്പോൾ പ്രാവൊക്കെ കളഞ്ഞിട്ട് ഒക്കെ പോയി. പക്ഷെ പുള്ളിക്കൊരു ഇതുണ്ട്, ഒരു പ്രാവിനെയും ചിറവ് കിട്ടിയിട്ടില്ല. ചിറവോടെ ഇട്ട് മുടവൻ മുകൾ രവി സാർ കട്ട് ചെയ്തിടൂല.
ചിറക് വെട്ടും ഇപ്പോൾ വെട്ട് അതിനത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്താണ് പ്ലസ് പോയിന്റ്?
കട്ട് ചെയ്തിടാൻ പറയുന്ന പ്രാവ് നഷ്ടപ്പെടാതിരിക്കാനാണ്.
ഓ അങ്ങനെ, ഓക്കെ.
പക്ഷെ മുടവൻ മുകൾ രവി സാറ് പ്രാവിനെ കട്ട് ചെയ്യില്ല.
അല്ല, ഞാനും കട്ട് ചെയ്യാറില്ല, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
എവിടെന്നെങ്കിലും കൊണ്ടുവന്ന അവിടെ ചിറവ് ഊരിയ കിട്ടാക്കി സാറ് പറയണ സ്വാതന്ത്ര്യം വേണമെന്നാണ്. ഈ കഴിഞ്ഞ വർഷം ഈ വർഷം വിക്ടറി പ്ലേയേഴ്സിൻ്റെ പ്രൈസ് കൊടുപ്പിന് സാറിൻ്റെ അരുവ ഇരിക്കേണ്ട ഒരു ഭാഗ്യം, സംസാരിക്കേണ്ട ഒരു ഭാഗ്യം എനിക്കുണ്ടായി. പക്ഷെ സാർ എനിക്ക് നമ്പർ തന്നു, ഞാൻ സാറിന് നമ്പർ കൊടുത്ത് എൻ്റെ നമ്പർ കളഞ്ഞു. അതുകൊണ്ട് ഞാൻ സാറിനെ വിളിക്കാൻ പറ്റിയില്ല. പിന്നെ തിരക്കുള്ള മനുഷ്യനല്ലേ, ഞാൻ സിറ്റിക്കകത്ത് എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കുമ്പോൾ സാറിനെ പറ്റിയൊക്കെ തിരക്കും. അപ്പോൾ സാറും 16-ന് വെളിയിൽ പറത്തിയിട്ടുണ്ട്. ഇനി അടുത്തത്
അതേപോലെ തന്നെ ഒരു കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ട്, ഈ ചിറകിൽ വിങ്സിൽ പ്രാവിൻ്റെ ചിറകിൽ വന്നിട്ട് ഈ നീര് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ മാറ്റാൻ പറ്റും, പിന്നെ എങ്ങനെ അതിനെ പറവയിലേക്ക് വീണ്ടും തിരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന?
ചിറവിന് നീര് വന്നു കഴിഞ്ഞാൽ ആ പ്രാവിനെ പതിയെ ഇത്തിരി വിശാലമായ കൂട്ടിൽ അറയിലിടുക. ഇട്ടിട്ട് പിന്നെ ന്യൂറോബയോണോ അല്ലെങ്കിൽ അതിൻ്റെ സിറപ്പോ ഒന്ന് കൊടുക്കുക, ബി കോംപ്ലക്സ് കൊടുക്കുക, മീൻ ഗുളിക കൊടുക്കുക. ഒരു ദിവസം ഒരു 10 മിനിറ്റ് നനയ്ക്കാതെ വെയിൽ കൊള്ളിക്കുക. ഇന്ന് 10 മിനിറ്റ് വെയിൽ കൊള്ളിച്ച് നാളെ ഒരു 15 കൊള്ളിച്ച്. പക്ഷേ വെയിലത്തിടുമ്പോൾ ഇരുമ്പ് കൂട്ടിലൊക്കെയാണ് ഇടണമെങ്കിൽ ശ്രദ്ധിച്ചോളണം, നെഞ്ച് കൊടുത്ത് തറയിൽ കിടക്കരുത്. ഈ വിശാലമായ കൂട്ടിലെ പ്രാവ് ഇടാൻ പറയുന്നത് അതിന് ചിറവിൻ്റെ വേദന മാറുന്നതിനനുസരിച്ച് അത് ചിറവ് ചലിപ്പിക്കും.
അല്ലാതെ പിടിച്ച് തടവേണ്ടയും ചൂട് കൊടുക്കേണ്ടതൊന്നും കാര്യമില്ല. ചൂട് കൊടുത്താൽ കല്ലിക്കും. മനസ്സിലായോ?
ഈ നമ്മൾ പ്രാവിനെ ഈ നനച്ച് വെയിലത്തിടണോ നനയ്ക്കാതെ വെയിലത്തിടണോ തമ്മിലുള്ള ഇതെന്താണ് യൂസ്?
മുൻ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നനച്ച് വെയിലത്തിടുന്നത് കൊണ്ട് കേടുണ്ട്. നിങ്ങളെ ഒരു കുഞ്ഞിനെ കുളിപ്പിച്ച് വെയിലത്ത് കെട്ടി നിർത്തും, പിന്നെ എന്തിനാണ് പ്രാവിനെ നനച്ചിടുന്നത്?
ഇല്ല.
പ്രാവിനെ നനച്ചിടുന്നത് കൊണ്ട് ദോഷമുണ്ട്. എനിക്കൂടെ ദോഷം വന്നിട്ടുണ്ട്.
Okay okay
അതുപോലെ ചിലവർ പറയും, ആരെങ്കിലും ചെല്ലുമ്പോൾ പിള്ളേ 10 മിനിറ്റ് ആകുമ്പോൾ പറയേ, രണ്ട് പ്രാവിനെ വെയിലത്തെടുത്തിട്ടും വെച്ച് പിള്ളേ 10 മിനിറ്റ് ആയോ? ഈ 10 മിനിറ്റ് ആവണതിനകത്ത് ചില 3 പ്രാവശ്യം ചോദിക്കും 10 മിനിറ്റ് ആയോ? 10 മിനിറ്റ് ആയെന്ന് പറഞ്ഞോടെ ഉടയുണ്ട് തൊട്ട് കൂട്ടിനകത്ത്. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിക്കുകയാണ്, പന്തയത്തിന് 10 വിടുമ്പോൾ 10 മിനിറ്റ് ആകുമ്പോൾ വെയിലത്ത് വീട്ടിൽ വിളിക്കും. അതാണ് വീണ്ടും വീണ്ടും പറയണത്. പാലക്കാട് ഇബ്രഹാം കുഞ്ഞ് 33 ചില്ലറ പറത്തിയ പ്രാവിന് ആരും വഴിയിൽ വെച്ച് തണൽ പിടിച്ചു കൊടുത്തില്ല, ആരും മരം കൊണ്ടുചെന്നു. അയാളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് അയാൾ പറത്തിയത്. അയാളുടെ അടുത്ത് കേൾക്കണം, നിസാരം പോലെ 33 പറന്നെന്ന് നമ്മൾ പറഞ്ഞു തരണം. അയാൾ അനുഭവിച്ച ത്യാഗം, അല്ലെങ്കിൽ കണ്ണൂർ സാബി അനുഭവിച്ച ത്യാഗം, അല്ലെങ്കിൽ 13 18 4 പറത്തിയ മോട്ടി സാർ അനുഭവിച്ച ത്യാഗം, അത് അവരുടെ അടുത്ത് പറയണം. അവർ 4 പേര് കൂടെ നിൽക്കുമ്പോൾ പറയണേ എൻ്റെ പ്രാവ് 18 പറന്നു. പക്ഷെ അതിൻ്റെ വേദന പറത്തിയവരേക്ക് അറിയാവും.
ഓക്കെ. അച്ഛൻ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരാൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ നമ്മളെ ചെസ്റ്റ് ബോണില്ലേ, നെഞ്ചല്ല് വന്നിട്ട് സ്ട്രെയിറ്റ് അല്ലാത്ത പ്രാവുകൾ പറക്കുമോ? അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഈ വരുന്നത്? അത് എനിക്ക് തോന്നുന്നത് അവർ ഉദ്ദേശിച്ചത് ഈ വളവ് എന്തെങ്കിലും ഉണ്ടായിരിക്കാം നെഞ്ചല്ലിന്, അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഇല്ലപ്പം അത് അയാളുടെ ചോദ്യം നല്ലതാണ്. ആ മനുഷ്യനെ ഞാൻ ബഹുമാനിക്കുകയാണ്. ആ മനുഷ്യൻ എപ്പോഴെങ്കിലും കൂനുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു വാക്കിങ്ങനെ ചരിഞ്ഞ മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? അങ്ങേര് ഭാര്യ പെണ്ണ് കെട്ടി മക്കളുണ്ടായിട്ടുണ്ടോ? ഇത് പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ കൂനും ചരിവും ഒരു വാക്ക് ചരിയുന്നവർക്കൊക്കെ മക്കളുണ്ടാകും. ഒരു പ്രാവിന് നെഞ്ചെല്ലാം വളഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ആ പ്രാവ് ആഹാരം എടുക്കുകയും നല്ല ഓജസ്സുമാണ് മക്കളും കിട്ടണമെങ്കിൽ ആ നെഞ്ച് വളയണത് കൊണ്ട് ഒന്നും പറവയിലൊരു കുഴപ്പമില്ല.
അല്ല, പറവയുടെ കാര്യമാണ് ചോദിച്ചത്.
കാരണം അത് ശ്വസിക്കുകയല്ലേ, നെഞ്ച് വളഞ്ഞിരുന്നാൽ അത് ശ്വസിക്കുകയല്ലേ.
പറക്ക
അപ്പോഴതിൻ്റെ ഹാർട്ടിന് ഒരു പ്രശ്നമില്ല, ലിവറിന് തീർച്ചയായിട്ടും പറയും.
ടൈം വയ്ക്കുന്ന രീതിയിലും പറക്കാൻ പറ്റും. Okay okay.
ഒരിക്കലും നെഞ്ച് വളഞ്ഞിരിക്കുന്നത് കൊണ്ടൊരു ദോഷം ഇല്ല.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരാൻ കാരണം ഈ നെഞ്ച്?
ചില പ്രാക്കൾ കുഞ്ഞിലിരിക്കുമ്പോൾ അതിൻ്റെ അയഡിന് അതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും കിട്ടാതെ കൊഴുപ്പ് കക്കി കക്കി ഉണക്കടിച്ച് എല്ലാം വളഞ്ഞു.
ഓക്കെ.
പിന്നെ നമ്മൾ എത്ര ആഹാരം കൊടുത്താലും ആ വളഞ്ഞ എല്ല് നൂന്ന് വരില്ല. മനുഷ്യനാണെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി സർജറിയൊക്കെ ചെയ്ത് ചെയ്യുമെന്ന് പറയും. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. മരുന്നുണ്ട്, ദൈവവിശ്വാസമുണ്ട്. ഒന്നീ മരുന്നിന് തീരും, അല്ലെങ്കിൽ ചത്ത് തീരും. നെഞ്ചെല്ലാം വളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല. പിന്നെ തലവിട്ട് വരണ പ്രാവ് സുഖമായാലും ചിലപ്പോൾ പറത്തുമ്പോൾ തലയ്ക്ക് മത്ത് പിടിച്ച് വലടൊന്ന് വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ആറ്റുകാലിൽ എവിടെയോ ഒരു സ്ഥലത്ത് തലവെട്ട് വന്ന സുഖമായ പ്രാവ് പിന്നീട് 21 മണിക്കൂർ പന്തയത്തിൽ പറന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഈ തല വിട്ട് വന്ന പ്രാവ്.
തലവെട്ട് വന്ന പ്രാവ്
ഓക്കെ.
തല വെട്ട് വന്ന പ്രാവ് 21 ചില്ലറ. അത് ആ ആറ്റുകാല ആ ഭാഗത്ത് എവിടെയാണ്? ഞാൻ പേരെനിക്ക് അറിയായിരുന്നു, ഇപ്പം ഞാൻ ഓർമ്മിക്കുന്നില്ല. ഇത് യൂട്യൂബിൽ അവൻ്റെ പേര് പറയാൻ മടിച്ചിട്ടല്ല, ഞാൻ ഓർമ്മിക്കുന്നില്ല. അത് അത് എനിക്ക് ഞാൻ പേര് ഓർമ്മിക്കുന്നില്ല. രണ്ടുപേരുടെ പേരെനിക്ക് ഓർമ്മയുണ്ട്. ഇതിൽ ആരാണ് പറത്തിയെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
പുള്ളി അത് ആ പ്രാവിനെ പറ്റി ബ്രഹ്മാതമായിട്ട് മുത്തി നക്കി പറയുന്നുണ്ട്.
ഇത് പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബുക്ക് എവിടെ കിട്ടുമെന്നുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആശാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ അത് 20 എത്ര ബുക്ക്.
ആ മനുഷ്യൻ്റെ അടുത്ത് ഒരിക്കൽ കൂടെ പറയാണ്, ഞാൻ ഷാൻ എന്നെ ആദരിച്ചതിന് ശേഷം ഒരു പുസ്തകം എഴുതണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായി. ഞാൻ പൂവാറിലെ ലിയം ഡോപ്റ്റിലെ പയ്യന്മാർ, ആ അസീസ് അശ്രാന്ത പരിശ്രമം ചെയ്താണ് അതിനെ രൂപകൽപ്പന ചെയ്ത് എഴുതിയ ഒരു ജോലിയും എഴുതിയ ഒരു പാടും എനിക്കുള്ളൂ. കൽപ്പന ചെയ്ത് ആ പടങ്ങളൊക്കെ അതിൽ കറക്റ്റ് ചെയ്തത് ഈ അസീസ് ആണ്. അപ്പോഴേ ഈ പുസ്തകം 29 സംഘടനയ്ക്കായിട്ട് ഞാൻ കൊടുത്തു, ഫ്രീ ആയിട്ട്. നല്ല പൈസയായി 30 പുസ്തകം അടിച്ചതിന് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പുസ്തകം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തെവിടെയെങ്കിലുമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 10-25 പുസ്തകം അടിക്കണമെങ്കിൽ ഈ പുസ്തകം ഞാൻ തരാം, നിങ്ങൾ 10-25 പുസ്തകം അടിച്ചിട്ട് ഇതിനെ ഇഞ്ഞ് കൊണ്ട് തന്നാൽ മതി. ഈ പുസ്തകം ഞാൻ കൊടുക്കൂല, കാരണം ഇത് ഞാൻ ശ്രീനിവാസ പണിക്കരുടെ ഓർമ്മയ്ക്ക് വേണ്ടി എഴുതിയ പുസ്തകമാണ്. അതാണ് ഗുരുത്വം. ഞാൻ സ്കൂളിൽ പഠിച്ച ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ ഗുരു
ഈ ശ്രീനിവാസ അയ്യർ എന്ന് പറഞ്ഞാൽ ആശാൻ്റെ ആശാനാണ്.
ആശാൻ്റെ ആശാനാണ്, എൻ്റെ ആശാൻ്റെ
ഓക്കെ, ആശാൻ്റെ ആശാൻ്റെ ആശാൻ.
ആശാനാണ്.
ഓക്കെ ഓക്കെ, ആശാൻ്റെ സ്വന്തം ആശാനല്ല, ആശാൻ്റെ ആശാൻ.
ആശാൻ്റെ ആശാനാണ്.
ഓക്കെ
കാരണം ശ്രീനിവാസ പണിക്കരുടെ ഉറ്റ ശിഷ്യനും കൂട്ടുകാരനുമാണ് ആനയറ വാസു. ആനയറ വാസുവാണ് എൻ്റെ ഗുരു.
ഓക്കെ ഓക്കെ
പിന്നീട് ജാസോസ് ചെല്ലപ്പൻ, പൂജപ്പുര രാജു അണ്ണൻ, ദ്വാരക ബാബു അണ്ണൻ. അപ്പോൾ ഇതിൻ്റെ എൻ്റെ ആശാൻ്റെ ആശാനും ഗുരുസായ്യനുമാണ് ചാക്കൈ ശ്രീനിവാസ പണിക്കർ.
ഓക്കെ. അതേപോലെ ആശാൻ ഇനി ഈ ഇപ്പോൾ ട്രെയിനിങ്ങിനെ കുറിച്ച് ആശാൻ എന്തെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയാനുണ്ടോ?
പറയാനുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു പറവ കണ്ടിട്ട് വെട്ടി, ഒരു പറവ കണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഫുള്ള് പറവ കണ്ട് അല്ലെങ്കിൽ പ്രൈസ് കൊണ്ട് നമ്മൾ വെട്ടിയിട്ടിരിക്കുകയാണ്.
നിൽക്കാം ആശാൻ.
ആ പ്രാവിനെ പിറ്റാൻ വർഷം ഞാൻ ഈ പറഞ്ഞ പോലെ വിരയ്ക്കും മരുന്ന് കൊടുത്ത് എല്ലാം ക്ലിയറായി രണ്ടാമത് മരുന്ന് കൊടുത്തിട്ട് വൈകിട്ട് തൊട്ടൊന്ന് അലയ്ക്കണം. അതിന് മുമ്പ് നല്ലവണ്ണം വെയിൽ കൊടുക്കണം, നല്ലവണ്ണം തുറന്ന് വിട്ട് പരിശീലിപ്പിക്കണം, നടക്കണം, മല്ലും മണ്ണുമൊക്കെ തിന്നണം, നടന്നും പറന്നും ചിറവടിച്ചും അതിൻ്റെ ഇരപ്പെല്ലാം മാറി, ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ഇഴപ്പെല്ലാം മാറണം. മാറിയതിനു ശേഷം വൈകിട്ട് 1 മണിക്കൂർ പറത്തി, 2 മണിക്കൂർ പറത്തി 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 മുകളിലോട്ട് കൊണ്ടുവരണം. സുഹൃത്തൊന്ന് മനസ്സിലാക്കണം, ഈ 2 മണിക്കൂർ 3 മണിക്കൂർ പറന്ന ചില പ്രാക്കൾ പിന്നെ വിടുമ്പോൾ രാത്രി 10 മണിക്ക് 11 മണിക്ക് ഇറങ്ങും. അത് വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങനെ രാത്രി 12 മണിക്ക് ഇറങ്ങിയെങ്കിൽ അത്രയും പകര കയറ്റി കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം, വംശത്തിലുള്ള പ്രാവ് കുഞ്ചാണെങ്കിൽ പ്രാവാണെങ്കിൽ നിങ്ങൾ വൈകിട്ട് അലയ്ക്കുന്നതിനോടൊപ്പം ആ പ്രാവ് ഇറങ്ങാറാകുമ്പോൾ ഒരു കുഞ്ചിനെ കൂടെ തട്ടി ഇളക്കണം. അപ്പോഴീ വെട്ട് കണ്ട് ഈ കുഞ്ചും ഈ വലിയ പ്രാവ് ഇറങ്ങുമ്പോൾ കൂടെ ഇറങ്ങും.
അല്ലാതെ പുതിയ പ്രാവ് കുഞ്ചുകളെ രാവിലെ പറത്തി അതില്ലാതെയാവും, നഷ്ടപ്പെടും. മറ്റേ ഈ പ്രാവുകൾ മുറ്റം നിറച്ച് പ്രാവ് കിടക്കുകയാണ്, ഈ പ്രാവ് പറന്ന് ചുറ്റി ഇറങ്ങാൻ നിൽക്കുകയാണ്, ഈ പ്രാവിൻ്റെ വാല് പിടിച്ച് നിൽക്കും പുതിയ കുഞ്ച്. അങ്ങനെ വേണം പുതിയ കുഞ്ചുകളെ പറത്തിയിറക്കാൻ. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ലാതെ രാവിലെ എടുത്ത് പറത്തിയാൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും പോകാൻ ഒക്കില്ല. അന്നത്തെ ജോലി നഷ്ടപ്പെടും, അല്ലെങ്കിൽ അന്നത്തെ കല്യാണത്തിന് പോക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ അന്നത്തെ മരണത്തിന് പോക്ക് നഷ്ടപ്പെടും. എപ്പോഴും വൈകിട്ട് റിലാക്സ് ആയിട്ടിരുന്ന് പ്രാവ് പറത്തുമ്പോൾ പ്രാവ് ഇറങ്ങാറാകുമ്പോൾ രണ്ട് ഓരോരോ കുഞ്ചായിട്ട് പറത്തിയിറക്കണം. അത് നമ്മൾ എടുക്കുന്ന കുഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ വെളിയിലൊന്നും ഇവിടെ പ്രാവ് കൊണ്ടുവന്ന് ഈ ഇടക്കാലങ്ങളിലൊന്നും പറത്താറില്ല.
ആശാനെ, അതേപോലെ തന്നെ വന്നിട്ട് ഈ നമ്മുടെ ഇപ്പോൾ പറവ സീസൺ ഇനിയിപ്പം അടുത്ത് വരാൻ പോണ്. അപ്പോൾ ഇപ്പോഴേ നമ്മുടെ കുഞ്ഞന്മാരെ അടുത്ത് സെറ്റ് ചെയ്യാനുള്ളതും ഈ തൂവൽ കട്ട് ചെയ്യണം പിഴുതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ട്രെയിനിങ്ങിൻ്റെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് നമുക്കൊന്ന് അടുത്ത ഒരു വീഡിയോയിൽ, ഇപ്പോൾ ഇത് വന്നിട്ട് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തൊരു ഇതിൽ ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് സമ്മറൈസായിട്ട് ജസ്റ്റ് ഒന്ന് പറയാം നമുക്ക്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരു പറവക്കാർക്ക് ഇപ്പോൾ നമ്മളെ പോലെയുള്ള ഒരുപാട് പേരൊക്കെ വന്നിട്ട് യൂട്യൂബിൽ ഇതിലൊക്കെ നോക്കിയായിരിക്കും എന്താണ് ഈ പറവ, എങ്ങനെയാണ് അതിനെ ടൂർണമെൻറ്റിന് വേണ്ടി സെറ്റ് ചെയ്യേണ്ടത്, എന്താണ് അങ്ങനെ കാര്യങ്ങൾ നോക്കാണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ പുതുതായിട്ട് ഈ പറവ ടൂർണമെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലൊരു വീഡിയോ നമുക്ക് അടുത്തൊന്ന് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ
അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുള്ളിട്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ഗുരുവിനെ കണ്ടെത്തുക. ഗുരുവ് പറയുന്നതനുസരിച്ച് ആഹാരവും കൊടുത്ത് പറത്തുക. അല്ലാതെ യൂട്യൂബിൽ കാണുന്നവരെ 90,000 കപ്പലണ്ടിയും എല്ലാ ഫുഡുകളും വാരി കയറ്റരുത്. നിങ്ങൾക്ക് പാളിച്ച പറ്റും. ശരി,
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം.
ആ ശരി.